ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഒരു പൂവൻ കൊലയാണ് കേട്ടോ ഇത്.
ഒരു വലിയ കൊലയായിരുന്നു കേട്ടോ ഫ്രണ്ട്സ് ഇത്. അപ്പൊ ഞങ്ങള് പൂവൻ കൊലയല്ലേ, പൂവൻ പഴല്ലേ, അപ്പൊ ഞങ്ങള് Sharjah shake ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ.
Sharjah shake ഉണ്ടാക്കാൻ പോച്ചു.
എന്നിട്ട് ഓരോ ദിവസം ഇതിലെ പഴം കഴിച്ച് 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 തീർന്നു, ഇത്രയായിട്ടോ.
ഇതാ ഇത്രയായി.
ഇതുവരെ Shake ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് ഞങ്ങള് Shake ഉണ്ടാക്കാൻ പോവാണ് ഇറങ്ങി തീരുമാനിച്ചു.
രണ്ട് കൽപ്പിച്ച് Shake ഉണ്ടാക്കാൻ ഇറങ്ങി.
എന്തൊരു വലിയ കൊലയായിരുന്നല്ലോ മുത്തത്.
അതന്നെ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നു നീളം.
ഇതിങ്ങനെ കട്ട് ചെയ്ത് ഓരോ പടല ഞങ്ങൾ പഴുത്ത് കഴിക്കുമ്പോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത്ര ഇപ്പൊ ഇത്ര ഒരു പടലായിട്ടോ ഫ്രണ്ട്സ്. അപ്പൊ പൂവമ്പഴല്ലേ Shake ഉണ്ടാക്കാൻ സൂപ്പറാന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ?
യെസ്,
അപ്പൊ നമുക്ക് Shake ഉണ്ടാക്കാം മുത്തൂസേ.
Shake ഉണ്ടാക്കാം.
Shake ഉണ്ടാക്കാൻ പോണ കേട്ടോ മുത്തേ.
ബാ
ഒരു കാര്യം, അതിനെന്താ വേണ്ടേ? ഇത് വേണ്ടേ?
ബൂസ്റ്റ്
ബൂസ്റ്റ് വേണ്ടേ? ബൂസ്റ്റില്ലേ? വാ നമുക്ക് പോയി വാങ്ങിച്ചിട്ട് വരാം.
ബാ. അപ്പൊ ഞാൻ കറി കേട്ട്. അയ്യോ, പൈസ എടുത്താ.
അയ്യോ മറന്ന് പോയി എടുക്കട്ടെ.
എത്ര രൂപയ്ക്കാ? ഒരു എത്ര മാട്ടിന് വാങ്ങിച്ചാലോ?
അയ്യോ വേണ്ട, ബൂസ്റ്റ് ഒന്നും കഴിക്കുന്നത് അത്ര നല്ലതല്ലെന്നും. നമുക്ക് ഒരു ഒരു
ആ പത്ത് രൂപയ്ക്ക് പത്ത് അഞ്ചിന്റെ രണ്ട് പാക്കറ്റ് വാങ്ങാം.
ആ ആ കുറച്ചോട്ടെ.
വാ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ ടി വി. ഇതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്. അപ്പൊ നമുക്ക് കടയിലെത്തിയിട്ട് കാണാം. ഫ്രണ്ട്സ്, ഞങ്ങൾ ദാ പോയി ദാ വന്നു ബൂസ്റ്റും വാങ്ങിച്ച്.
അതന്നെ.
അപ്പൊ ഞങ്ങൾ പോയി Shake ഉണ്ടാക്കട്ടെ.
ഓക്കെ,
വാ,
ഇനി ഞങ്ങള് Shake ഉണ്ടാക്കട്ടെ കേട്ടോ ഫ്രണ്ട്സ്.
Shake ഉണ്ടാക്കട്ടെ.
അയ്യോ ഒരു കാര്യം കൂടി മറന്ന്, പാല് ഫ്രീസ് ചെയ്തില്ലേ നമ്മള്? ഓയ്യോ പാല് ഫ്രീസ് ചെയ്യാൻ വെക്കട്ടെ. അയ്യോ ഫ്രണ്ട്സ്, പാല് തിളപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാറിയിട്ടുണ്ടാവും ഇപ്പൊ. ഓ ചൂടാറിയിട്ടുണ്ട്.
അമ്മ, ഞാനിത് പാടി എടുക്കട്ടെ പ്ലീസ്?
പാടെടുക്കണ്ട മുത്തേ, പാട അതിൽ കിടന്നോട്ടെ.
വേണ്ട.
ഒരു തരി എടുത്തോ, പാടെടുത്താ പിന്നെ അത്ര ടേസ്റ്റ് ഉണ്ടാവും മുത്തേ. മുത്തൂസ് അപ്പൊ പാട കൊതിച്ച് ഇതിന്ന് പാടെടുക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. കുറച്ചെടുത്താ മതി മുത്തേ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ഷേക്കിന്.
ഇതേ ഇത്ര
ഓക്കെ, പാടെടുത്ത് മതി മതി മതി.
പാലാ പാല്
അത് Shake ഉണ്ടാക്കിയിട്ട് കുടിക്കാം മുത്തേ. ഇനി അപ്പൊ നമുക്കിത് ഫ്രീസറിൽ വെക്കാം.
ഞാൻ വയ്ക്കാം.
ഓക്കെ, അതിലൊഴിച്ച് വെക്കി. ആ ചോറും പാത്രത്തിൽ ഒഴിച്ച് പി ഫ്രീസറിൽ വെക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീസ് ആവണ്ട.
അതെ, ഇത് പഠിക്കണില്ല, എനിക്ക് നക്കി കുടിക്കാനുള്ളത്.
ഇതുപോലെ പാല് കാച്ചിട്ട് പാലിന്റെ പാത്രം ഇങ്ങനെ വരഞ്ഞ് വരണ്ടി കുടിച്ചിട്ടുള്ളവരാരൊക്കെ ഉണ്ട് കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫ്രീസ് ആവുമ്പോ നമുക്ക് Shake ഉണ്ടാക്കാം.
കടിക്കാം.
ഓക്കെ
ഓക്കെ, അപ്പൊ ഇനി ഫിഫ്റ്റി പെർസെന്റേജ് ഫ്രീസ് ആയിട്ട് കാണാം.
ഫ്രണ്ട്സ്, ഫ്രീസറിൽ വെച്ച പാല്
ഫിഫ്റ്റി പെർസെന്റേജ് ഫ്രീസ് ആയിട്ടുണ്ട്. അത് അത് എടുക്കണേക്കാട്ടി മുൻപ് നമുക്ക് കുറച്ച് കുറച്ച് പണികൾ ബാക്കിയുണ്ട്.
അതന്നെ നമ്മുടെ ബൂസ്റ്റ് പാക്കറ്റ് പൊട്ടിച്ച് ഇതിലിടാം.
ആ ഒരു പാക്കറ്റ് ഞാൻ അതിൻ്റെ ഇടയിൽ സാപ്പാക്കി.
ഇതിലിട്. മുത്തൂസ് കഴിച്ചു കേട്ടോ. പാല് ഫ്രീസ് ആവണതിൻ്റെ ഇടയിൽ ഒരു പാക്കറ്റ് മുത്തൂസ് കഴിച്ചു തീർത്തു.
യാ,
ഇതാണ് നമ്മുടെ ബൂസ്റ്റ്.
ഓ, ഒരു പാക്കറ്റിൽ കുറേ ഉണ്ട്.
അത് അത്ര മതി മുത്തേ, ഒരു പാക്കറ്റ് മതി ബൂസ്റ്റ് കേട്ടാ. പിന്നെ നോക്കാം നമുക്ക്. ഒരു പാക്കറ്റ് ബൂസ്റ്റ് ഇത്രയുണ്ട് കേട്ടോ.
ഷേക്കൊക്കെ നമ്മൾ കുറേ ഉണ്ടാക്കി. ഞാൻ ഇടയ്ക്കിടയ്ക്ക്
മുത്തൂസ് ബട്ടർഫ്ലൈ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ തരം ഷേക്കുകൾ മുത്തൂസ് ബട്ടർഫ്ലൈ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ചേഞ്ചൊക്കെ
അതിലാണ് ഞങ്ങൾ കറക്റ്റ് ഫുഡ് കുക്ക് ചെയ്യണത് ഇടണത് ചാനല്. അപ്പൊ അതെല്ലാവരും കണ്ടു നോക്കുക. ഒരു പാക്കറ്റ് കപ്പലണ്ടി വാങ്ങിയിട്ടുണ്ട്.
ഇതാ.
ഇത് തോട് കളയും മുത്തേ, കട്ട് ചെയ്തിട്ട് തോട് കളഞ്ഞെടുക്ക് കുറച്ച്.
ഞാനിത് ഒരു പാത്രത്തേക്ക് എടുത്തേ.
ആ മതി, കുറച്ച് മതി മുത്തേ.
അല്ല, ഫുള്ളിടാ. പിന്നെ ഇടയിലെണ്ണം ഇടയ്ക്ക് വായിക്കും പോവാലോ.
ഓ ഇത്ര അണ്ടിപ്പരിപ്പ് വേണം മുത്തേ, ഇത്ര വേണ്ട.
വേണ്ടേ?
ഉം കുറച്ച് ഇതിന്റെ വലിയ അണ്ടിപ്പരിപ്പ് മാറ്റിക്കാം നമുക്ക് മേലെ ഇടാനായിട്ട് കേട്ടാ. ഫ്രഷ് കപ്പലണ്ടി തോട് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടാ.
ഇടയിലിങ്ങനെ
മതി മതി, അത്ര മതി കുട്ടാ, അത്ര മതി. ഇനി നമുക്ക് റെഡിയാക്കാൻ നോക്കാം.
ഞാനുണ്ടേ.
പൂവമ്പഴം കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടമുള്ളവരും കമന്റ് ചെയ്യണേ. ആദ്യം നമുക്ക് ഇതിൽ നിന്ന് രണ്ട് പൂവമ്പഴം എടുത്തിട്ട്,
പൂവമ്പഴം കട്ട് ചെയ്യുന്ന ഡ്യൂട്ടി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ.
ഓക്കെ, രണ്ട് പൂവമ്പഴം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിടാം കേട്ടോ ഫ്രണ്ട്സ്. രണ്ട് പൂവമ്പഴം അതിലിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്ന് ടേബിൾ ടീസ്പൂൺ പഞ്ചസാര ഇടണം കേട്ടോ. അപ്പൊ മുത്തൂസാണ് പഞ്ചസാര ഇടുന്നത്, തുറക്കാൻ കിട്ടില്ലേ പഞ്ചസാര ടിന്. മൂന്ന് ടേബിൾ ടീസ്പൂൺ മുത്തൂസേ, മൂന്ന് ടേബിൾ ടീസ്പൂൺ ഇട്ടാൽ മധുരം ഉണ്ടാവില്ലേ? ഉണ്ടാവും, അതുണ്ടാവും, അത്രയും മധുരം മതി.
ഒന്ന്
ഒന്ന്, രണ്ട്,
ലെവലാക്കണം. രണ്ട്,
രണ്ട്, മൂന്ന്,
മൂന്ന് ഇത്തിരി അർബടായാലും കുഴപ്പമില്ല.
ആർപാടായാലും കുഴപ്പമില്ല അല്ലേ? മൂന്ന്, ഒന്നര ടേബിൾ ടീസ്പൂൺ ബൂസ്റ്റ് ഇടാട്ടോ. അത് മൊത്തം ഇട്ട മുത്തേ, മൊത്തം ഇട്ടോ, എന്തായാലും ഒന്നര ടേബിൾ ടീസ്പൂൺ തന്നെ ഉണ്ടാവുള്ളൂ. അതിനേലും കുറച്ച് കൂടുതലുണ്ട്.
എന്നാൽ സല്യ ബൂസ്റ്റ് അല്ലേ?
ഇനി ഇതിലേക്ക് കപ്പലണ്ടി അണ്ടിപ്പരിപ്പിട്.
ഫുള്ളോട്ടെ
ആ ഇനി നമുക്കിതിലേക്ക് പാലൊഴിക്കാം. ഇതിൻ്റെ മേലെ ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫ്രീസായ പാല് ഇതിൻ്റെ മേലെ ഒഴിക്കാം.
പാലെടുക്ക. ബാ
മുത്തൂസ് പാലെടുക്കാണ്. നമുക്ക് പാല് കട്ട കട്ട വരുന്നുണ്ട് കേട്ടോ.
പിന്നെ
കട്ട വീണില്ല മുത്തേ. ഓ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന്
ബ്ലെൻഡ് ചെയ്തെടുക്കാം.
Shake റെഡിയാക്കാണ്. Shake അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മതി മുത്തേ, മതി മതി മതിയടാ. മുത്തൂസ് അപ്പോ Shake സെർവിങ് ക്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. Sharjah shake ready.
ആയിക്കട്ടെ.
Okay, ഒന്നര ലിറ്റർ പാലാണ് കേട്ടോ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്.
ആർക്കുണ്ടായിരുന്നു
അത്രയും നിറക്കണ്ട. മീഡിയം Shake ഗ്ലാസ്സിൽ നിറയെ ഉണ്ട് കേട്ടോ. മൂന്ന് മീഡിയം Shake ഗ്ലാസ്സിൽ നിറയെ ഉണ്ട്.
എന്നിട്ടും ബാക്കി
എന്നിട്ടും ബാക്കി. ആ മുത്തൂസ് അങ്ങനെ അവിടെ കുടിക്കാൻ കേട്ടോ. മൂന്ന് Shake ഗ്ലാസ്സിൽ നിറയെ കുടിക്കാനുള്ള. അയ്യോ മുത്തൂസ് ഇതിലുണ്ട് ബാക്കിയുള്ളതൊക്കെ. ഒന്നര ലിറ്റർ പാലുകൊണ്ട് നല്ലൊരു വലിയ Shake ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ്സിലുള്ള Shake ഉണ്ടാവും നമുക്ക്.
ഞങ്ങളുടെ ചെറിയ Shake ഗ്ലാസ് ഉള്ളൂ, അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ബാക്കി ഇത്രയും വന്നത്. അപ്പൊ ഇനി ഇതിന്റെ മേലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ?
ഐസ്ക്രീം
ഐസ്ക്രീം ഇടാമോ? അങ്ങനെ ആ കഴിക്കാനാണല്ലോ മുത്തുവിനെ. ഇട് ഐസ്ക്രീം വെക്ക്. വാവ്, ആഹാ വമ്പ.
മുത്തൂസുള്ള കാരണം തന്നെ
വാവ്,
അമ്മ എനിക്ക് ബാക്കി ഡെക്കറേഷൻ ഒന്നും വേണ്ട, ഇങ്ങനെ കഴിച്ചാൽ മതി.
ഇങ്ങനെ വെച്ചാ മതിയല്ലേ? വാവ്, ആ മതി മതി മതി. താത്തിയിടണ്ട അങ്ങട് കേട്ടാ. ആഹാ മതി മതി മതി
അയ്യോ പറഞ്ഞു
മതി മതി മതി. ഇനി ഇതിന്റെ മേലെന്താണ്? കുറച്ച് അണ്ടിപ്പരിപ്പ് വെക്കുക. ഇത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റം മുത്തൂസ് ഇവിടെ റെഡി ആക്കാണ് കേട്ടോ. മഞ്ച്, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതെന്താ, ഗാലക്സി എടുക്കുന്നുണ്ട് കേട്ടോ മുത്തൂസ്.
ഗാലക്സി.
വേവ് മൂന്ന് ഗാലക്സി എടുക്കുന്നുണ്ട്, ഒരു മഞ്ചുണ്ട്.
ബാ
ഇനി ഇതിനെ ഡെക്കറേഷൻ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ.
ആദ്യം തന്നെ
ആദ്യം തന്നെ എന്താണ്?
അയ്യോ
അത് അത്രയും നിറച്ചൊഴിക്കണ്ടായിരുന്നു മുത്തേ, വെറുതെ വെച്ചു കൊടുത്താൽ മതി. അതിങ്ങനെ താത്തി വെക്കാം, അത് പോകും. അയ്യോ ഇങ്ങനെ വെക്കാം.
പോയി.
അതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഓക്കെ, അതത്ര വെക്കണ്ട മുത്തേ, അതൊരു കുഞ്ഞു കഷ്ണം വെച്ചാ മതി എന്നാ പൊട്ടിച്ചിട്ട്. ഓക്കെ, ഒരു ചെറിയ കഷ്ണം ഗാലക്സി. Shake ക്ലാസ്സിൽ സെർവ് ചെയ്യുമ്പോൾ നിറയെ സെർവ് ചെയ്യരുത് കേട്ടോ, കാരണം നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനുള്ള സ്പേസ് ക്ലാസ്സിൽ വേണം. ഇപ്പൊ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും ക്ലാസ് നിറഞ്ഞു തുടങ്ങി അല്ലേ?
ഇനി മഞ്ച്,
ഇനി മഞ്ച്, ഇനി അണ്ടിപ്പരിപ്പ്. ഓഹോ ഓഹോ,
വാൾനക്ഷത്രം. ഷേക്കിൽ നമുക്ക് രണ്ട് വാൾ നക്ഷത്രം വെക്കാം. മുത്തൂസിൻ്റെ രണ്ട് വാൾ നക്ഷത്രം നോട്ടെ.
നമ്മുടെ Sharjah shake അങ്ങനെ റെഡി. ഓക്കെ, ഇനി മുത്തൂസ് ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയാ, കുടിച്ചു നോക്കിയാ.
അയ്യോ ഇതേതാ പിടിക്കണ്ടേ
ഏതെടുക്കണ്ടേ അല്ലേ? മുത്തൂസിന് ആകെ കൺഫ്യൂഷൻ ആയിട്ടോ.
ഫ്രണ്ട്സ്? അപ്പൊ ഇതാണ് ഞങ്ങളുടെ Sharjah shake.
Shake
വായാൽ കപ്പലോടണു.
മുത്തൂസ് അപ്പൊ ഒരെണ്ണം എടുത്ത് കഴിക്കാണ് കേട്ടോ.
അയ്യോ അയ്യോ, എങ്ങനെ പിടിക്കണ്ടേ?
നിറഞ്ഞില്ലേ? ദേ പോണ് മുത്തേ.
കുത്തിയാ പോവും. ദേ. അത്
അടിപൊളിയാ.
അയ്യോ, ഐസ്ക്രീം കൂട്ടിയെടുത്ത് കഴിക്കണ്ടേ?
വാ.
മഞ്ചിട്ടാ നോക്കിക്കോ, എല്ലാരും നോക്കിക്കോ. വായിൽ കപ്പിന് ഓർഡർ എടുക്കാൻ പറ്റേട്ടോ.
ആഹാ, ഇനി ഞാൻ കഴിച്ചോട്ടെ മുത്തൂസേ. എന്തൊരു ടേസ്റ്റ് അല്ലേ? പൂവമ്പഴം തന്നെ വേണം കേട്ടോ Shake ഉണ്ടാക്കാൻ. വേറെ ഒരു പഴം പൂവമ്പഴത്തിന്റെ അത്രയും വരില്ല അല്ലേ? അതന്നെ അടിപൊളി ടേസ്റ്റ് ഫ്രണ്ട്സ്, ഇതൊന്നും പറയാനില്ല. അപ്പൊ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ശരിക്കും അര ലിറ്റർ പാലുകൊണ്ട് മൂന്ന് പേർക്ക് സൂപ്പറായിട്ട് കഴിക്കാനുള്ള Shake ഉണ്ടാക്കാട്ടോ അല്ലേ? നമുക്ക് നന്നായി കഴിക്കാനുണ്ട് അല്ലേ?
യെസ്, അത് എവിടെ ബാക്കി, അത് വേറെ കാര്യം.
എത്ര കഴിച്ചാലും മതിയാവില്ല, അത് വേറെ കാര്യം. അപ്പൊ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe.
Like, share and subscribe. Bye.
Bye.